സൂപ്പറല്ലേ? നമ്മളെ ബ്ലോക്കിൻ്റെ മെഷീനായിട്ട് ആദ്യമായിട്ട്.
basmati നെൽകൃഷിയിലൂടെ 2 ഏക്കർ basmati നെൽകൃഷി, പൂസ എന്നറിയപ്പെടുന്ന ബസുമതിയാണ് ഷംസു വിത്ത് വിതച്ചിരുന്നത്. ആര് പറഞ്ഞു നമ്മുടെ നാട്ടിൽ basmati നെൽകൃഷി വിജയിക്കില്ല എന്ന്? അപ്പോൾ എത്ര മണിക്കൂറുകൊണ്ട് നമ്മൾ ഈ നെല്ലിന്ന് കൊയ്തെടുക്കും?
ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂർ കൊണ്ടൊക്കെ.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ചമ്രവട്ടം ഭാഗത്തുള്ള ആലിങ്ങൽ എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ രണ്ടാം തവണയാണ് നമ്മൾ വരുന്നത്. കഴിഞ്ഞ മാസം ഇവിടെ വന്നപ്പോൾ നമ്മുടെ പേജിലൂടെ ഷംസു ആലിങ്ങൽ എന്നൊരാളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. basmati നെൽകൃഷിയിലൂടെ 2 ഏക്കർ basmati നെൽകൃഷി, പൂസ എന്നറിയപ്പെടുന്ന ബസുമതിയാണ് ഷംസു വിത്ത് വിതച്ചിരുന്നത്. എങ്കിൽ ഇന്ന് അതിൻ്റെ കൊയ്ത്തുത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആര് പറഞ്ഞു നമ്മുടെ നാട്ടിൽ basmati നെൽകൃഷി വിജയിക്കില്ല എന്ന്? എങ്കിൽ നിങ്ങൾ കണ്ണ് നിറയെ കണ്ടോളൂ, ഇതെല്ലാം basmati നെൽകൃഷിയാണ്. ഇതിൻ്റെ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തത് P Nandakumar MLA.
ഇപ്പം നമ്മുടെ ഇവിടെയും 8 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഈ കൃഷി നടത്തുന്നുണ്ടെന്നാണ് ഷംസു പറഞ്ഞത്. നമുക്കുള്ളത് വളരെ സാഹസികമായ രൂപത്തിലേക്ക് ആദ്യം ആരംഭിച്ചു. ആദ്യം ആമസോണിൽ നിന്ന് വളരെ കുറച്ച് വിത്ത് വാങ്ങി അത് വിപുലപ്പെടുത്തി ഇപ്പോൾ വിത്തെല്ലാം മറ്റ് സ്ഥലങ്ങളിൽ കൊടുക്കത്തക്ക ശേഷിയിലേക്ക് മാറി ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ കൃഷി നടത്താൻ കഴിയും എന്ന് തെളിയിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ഇടപെടലാണ് ഈ ഷംസു നടത്തിയിട്ടുള്ളത്.
പറഞ്ഞ പോലെ തന്നെ ആമസോണിൽ നിന്നും 4 വർഷം മുമ്പ് വെറും 100 ഗ്രാം വിത്ത് വാങ്ങി ഒരു പരീക്ഷണം നടത്തി വിജയിച്ചു. ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഷംസു ഇതിൻ്റെ വിത്ത് കൊടുക്കുന്നുണ്ട്. നെൽകൃഷിയിൽ ഫുൾ ടൈം സജീവമാണ് ഷംസു. വൈകുന്നേരം ചായ അടി, രാവിലെ പാടത്താണ് ഷംസുവിൻ്റെ ജീവിതം. അന്നേരം ചായ അടി എന്ന് പറഞ്ഞാൽ ഷംസുവിനൊരു ചായക്കട ഉണ്ട്. അപ്പോൾ അതിലും വർക്ക് ചെയ്യും. അതിന് പുറമെ ഫുൾ ടൈം പാടത്ത് ഈ നെൽകൃഷിയിലുമാണ് സജീവമായിട്ടുള്ളത് ഷംസു. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ നെൽകൃഷി മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നെൽകൃഷി കൊയ്യുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഷംസു, അപ്പോൾ എത്ര മണിക്കൂറുകൊണ്ട് നമ്മൾ ഈ നെല്ലിന്ന് കൊയ്തെടുക്കും?
ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂർ കൊണ്ടൊക്കെ.
3 മണിക്കൂർ കൊണ്ട് ഈ മെഷീൻ ഉള്ളതുകൊണ്ട് കാരണം കൊണ്ട് പെട്ടെന്ന് ഫാസ്റ്റായി മാറൂല.
ആ ആ ആ ആ ഫാസ്റ്റായി മാറും.
ഓക്കെ, അപ്പോൾ
പിന്നെ നമ്മളെ താർപ്പായിൽ
ദാർപ്പായിൽ പിന്നെ എത്തിക്കൂല.
അണ്ടെത്തും. ആ ആ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെല്ല് മാത്രം സെപ്പറേറ്റും ഇതിൻ്റെ വൈക്കോല് വേറെ ആക്കൂലേ?
ആ വൈക്കോൽ വേറെ ആയിട്ട്.
ആ ഉണ്ട ഉണ്ടാക്കിയിട്ടില്ലേ?
ആ ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് അത് വൈക്കോലാക്കിയിട്ട് കിട്ടും.
അങ്ങനെയാണ് അത് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കല.
അത് സെപ്പറേറ്റ് കൊടുക്കലാണ്.
ഓക്കെ,
ഞാൻ വെറും 100 ഗ്രാമായിട്ട് 2018-ൽ ഇതേപോലെ 100 ഗ്രാം വിത്തേറ്റ് ചെയ്തിപ്പോൾ എത്ര ഏക്കറ ചെയ്യാൻ ഇപ്പോൾ നമുക്ക് പറ്റുന്നുണ്ട്. അത് എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഇത് ഈ സാധനം എത്തും.
ഇതുപോലത്തെ കൃഷി തുടങ്ങി കഴിഞ്ഞാൽ എല്ലാത്തിനും നെഗറ്റീവ് ഉണ്ടാവും.
ഇത് ഒരു കിലോനായിട്ട് ചെയ്ത് നോക്കിയാൽ പിന്നെ അവൻ ആ വിത്ത് വിടൂല, അത് ഗ്യാരണ്ടി.
പക്ഷെ നല്ല അധ്വാനമുണ്ട്.
ആ
അധ്വാനിച്ച് കഴിഞ്ഞാൽ basmati നമ്മുടെ നാട്ടിൽ നമ്മളെ പാടത്തും എന്താ പറയുക പൊന്നു പോലെ തിളങ്ങും എന്നുള്ളതിന് തെളിവാണ് ഷംസുബായ് ഇപ്പം ചെയ്തിട്ടുള്ളത്.
അതിൻ്റെ വിളയും. അതെ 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 അതെ.
അതിൻ്റെ വിളവെടുപ്പാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് കൊയ്യിലാണ് കാണുന്നത്. മെഷീൻ വന്നിട്ടുണ്ട്. 2-3 മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് കൊയ്ത് മറിച്ചിടും. basmati ഇത് ഏത് റൈസ് വരുന്നത്?
ഇത് പൂസ.
പൂസ.
ഇത് നമ്മുടെ ഷംസുവിൻ്റെ നാട്ടുകാരനായിട്ടുള്ള ക്യാമറമാനും അതിന് പുറമെ നമ്മുടെ മനോരമയുടെ റിപ്പോർട്ടറും എല്ലാവരും ഇന്നിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, basmati നെല്ല് കൊയ്യാനുള്ള യന്ത്രം എങ്ങനെയെന്ന്. ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ തൃപ്പനങ്കോടുള്ള ഇവരുടെ ബ്ലോക്കിൻ്റെതാണ് ഈ ഒരു കൊയ്ച്ചിൽ യന്ത്രം. അതുകൊണ്ട് തന്നെ 2 ഏക്കർ ഏകദേശം 3 മണിക്കൂർ കൊണ്ട് കൊയ്ത് തീരും. നെല്ല് വേറെയും വൈക്കോൽ വേറെയും ആക്കിയെടുക്കും. ഇതിന് പുറമെ നമ്മൾ basmati വേറെ ഇപ്പോൾ ചെയ്തിട്ടുണ്ടോ, വിത്തിട്ടുണ്ടോ?
ഇപ്പോൾ അവിടെ 2 ഏക്കർ ഇട്ടിട്ടുണ്ട്. ആ സീഡ്രമ്പിൽ നാലാം തീയതി ഇട്ട്.
എത്രാം തീയതി ഇട്ടത്? 4-ാം തീയതി. അത് എത്ര മാസം പിടിക്കും ഇപ്പോൾ?
അത് അടുത്ത ഒരു 4 മാസത്തിൻ്റെ ഉള്ളിലായിട്ടാവും. എന്നുവെച്ചാൽ പുഞ്ചൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ടൈറ്റ് മണ്ണിന് ടൈറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ വരും.
ആ ഓരോന്നിനും ഓരോ പ്രത്യേകത ഉണ്ടല്ലേ.
കുറച്ച് ഇതിപ്പോൾ 4 മാസം, അത് ഇതിപ്പോൾ 4-ാമത്തെ മാസം കറക്റ്റ് 10-ാം തീയതിയാണ്.
ഇപ്പം ഇതിപ്പോൾ എത്ര മാസമായി? ഇപ്പോൾ 10-ാം തീയതി. നമ്മളിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം
ഞാൻ വിത്ത് നനച്ച ഡേറ്റിനാണ് പോയി കൊയ്യണത്.
അങ്ങനെ ഉണ്ടല്ലേ.
ആ
നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി.
ആ ഒരു മാസത്തോളമായി.
അന്നിപ്പോൾ പച്ചപ്പിൽ നിൽക്കുകയായിരുന്നു.
അന്ന് പച്ചപ്പിലൊക്കെയായിരുന്നു.
അല്ല ഷംസുഭായ്, ഇതിപ്പോൾ ഈ കൊയ് മെഷീൻ ഇപ്പോൾ എങ്ങനെ ചാർജ് വരുന്നത്?
ആ
മണിക്കൂറിന് അതോ
ഇത് മണിക്കൂറിന് 2000 റുപ്യ.
ഇത് പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ
ഇത് ഞങ്ങളെ ബ്ലോക്കിന് മൊത്തമായിട്ടുള്ള ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിയ മെഷീനാണ്.
മെഷീനാണല്ലേ?
അതുകൊണ്ട് ഇത് 2000 റുപ്യ ഇതിന് വരുള്ളൂ. ആ 2000 റുപ്യ എന്നുണ്ടെങ്കിൽ നമുക്ക് 1000 റുപ്യ നമുക്ക് ഇങ്ങോട്ട് റിട്ടേൺ കിട്ടും, സബ്സിഡി കിട്ടും.
സബ്സിഡി കിട്ടും.
ഇപ്പോൾ കിട്ടില്ല, നമ്മൾ ആധാർ കാർഡും മറ്റേ ബാങ്ക് അക്കൗണ്ടൊക്കെ കൊടുത്തിട്ട്.
ആ ഓക്കെ ഓക്കെ. ഷംസുഭായ്, പിന്നെ നമ്മൾ ആ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇത് കുത്താനുള്ള മില്ല് ശരിക്കും കോഴിക്കോട് ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ കോഴിക്കോട് ഭാഗത്ത് ഇതിൻ്റെ കോഴിക്കോട് നടക്കാവില്ല ഏത് ഭാഗത്ത് ഇതിനായിട്ട്, അതായത് basmati
ആ രത്നഗിരി ആളെ എനിക്കറിയാം. ആളെൻ്റെ ഒരു മണിക്കൂറോളം സംസാരിച്ച ആളാണ്.
വീഡിയോയിലൊരു കമൻറ്റ് കണ്ടു, അതായത് കോഴിക്കോട് ജില്ലയിൽ basmati കുത്താനായിട്ടുള്ള മെഷീനറി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
നമ്മളീ പരിസരത്തില്ലല്ലോ.
നമ്മളെ പരിസരത്തില്ല.
അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കൊയ്ത നെല്ല് നമ്മൾ കുത്ത എന്തുകൊണ്ടാ?
ഞാൻ ഇപ്പോൾ കുത്താനേ അല്ല ആഗ്രഹിക്കണേ.
ആ വിത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഓൾറെഡി ഇപ്പോഴും വിത്തിന് തന്നെയാണ് ആൾക്കാർ. ആൾക്കാർ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നത്. അത് കഴിഞ്ഞാലേ ഞാനത് അരിയാക്കാനുള്ള ആലോചിക്കുള്ളൂ. അത് അവരെ ആൾക്കാർ വിത്ത് ചോദിച്ച ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഞാൻ ഗ്രൂപ്പ് ഉണ്ടാക്കിക്കണേ. ആ ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അരിയാക്കാനുള്ള തീരുമാനിക്കുള്ളൂ. അതാണ് നമ്മളെ ആവശ്യം.
അങ്ങനെ ഉണ്ടല്ലേ. കുറേ പേര് വിത്തിന് വേണ്ടി കോണ്ടാക്ട് ചെയ്യണ്ടല്ലേ.
വിത്തിന് വേണ്ടി മാത്രം കോണ്ടാക്ട് ചെയ്യണ്ട. അതാണ് മെയിനായിട്ട് എനിക്ക് എൻ്റെ ആഗ്രഹം അതാണ്
ഏകദേശം കഴിഞ്ഞാൽ 8 സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ ആകെ ഉള്ളത് ഈ ഒരു basmati ഉള്ളത്.
ഉള്ളത്. ആ basmati.
അത് എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ കേരളത്തിൽ ഇതായിട്ടില്ല.
ആയിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഇതുപോലെ വിത്ത് ശേഖരിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമുക്ക് നല്ല ചാൻസ് ഉണ്ട്.
ഇവിടെ ചാൻസ് ഉണ്ട്. ലോകത്തിലെ നമ്പർ 1 നെല്ല് basmati നെല്ല് അഥവാ basmati അരിയാണ് ലോകത്തിൽ.
ആ ലോകത്തിലല്ലേ
അതും ഇന്ത്യൻ്റെ ബസ്മതിക്കാണ് ഡിമാൻഡ് കൂടുതൽ.
ഡിമാൻഡ് കൂടുതൽ. ആ ആ അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ കേരളത്തിൽ നല്ലൊരു ചാൻസ് ഉണ്ട്, നല്ലൊരു ചാൻസ് ഉണ്ട്.
അതാണ് നമ്പർ 1-ൽ നിൽക്കുന്നത്. ചാൻസാണ്, നല്ല ചാൻസാണ്. ഇപ്പോൾ സാധാരണ കർഷകനക്ക് ഒരു മറ്റേ ഇതിന് 28 റുപ്യ കിട്ടുക.
ആ
ഇത് നമുക്ക് എന്തുകൊണ്ടും മെച്ചം തന്നെയല്ല അങ്ങനെ വരുമ്പോൾ വരിക.
ഇതിനെത്ര കിട്ടണത്?
ഇത് ഞാൻ കൊടുക്കണത് എന്താണ്, കർഷകർ ചെയ്യണം എന്നുള്ള കണക്കിലാണ് 100 റുപ്യ കൊടുക്കണത്.
ചെയ്യാ മറ്റുള്ളവർ ചെയ്യാൻ വേണ്ടിയിട്ട്
അപ്പോഴും കുറേ ആൾക്കാർ എന്നെ ചീത്തറിയാം, ഇത് ഇങ്ങനെ വില കുറച്ച് ഇതാക്കരുത് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ആൾക്കാരുണ്ടല്ലേ.
എൻ്റെ ആഗ്രഹം എന്താണ്, എല്ലാവരും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്.
അതെ അതെ, അത് എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നില്ല.
ഇല്ല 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 ഇല്ല, എനിക്ക് ആ ലാഭമല്ല ഞാൻ കണക്കാക്കണേ,
നമ്മൾക്ക് നമ്മുടെ ആവശ്യം കേരളത്തിൽ എല്ലാ ജില്ലയിലും ഈ basmati കൊണ്ടുവന്നിട്ട് അതിനുള്ള മെഷീനറി കേരള സർക്കാർ കൊണ്ടുവരണം, വരുത്തണം.
ചെയ്യണം, ആ കൊണ്ടുവരണം, ആ കൊണ്ട് വരുത്തണം. നമുക്ക് കർഷകരെ കൊണ്ട് നമ്മൾ വരുത്തണം,
അപ്പോൾ കുറഞ്ഞ റേറ്റിൽ നമുക്ക് basmati rice നമുക്ക് കഴിക്കാം, ബിരിയാണി മന്തിയൊക്കെ കഴിക്കുകയും ചെയ്യാം.
കഴിക്കും ചെയ്യാം. അയ്യവാ, ഇപ്പോൾ എല്ലാ പരിപാടിക്കും, ഒരു കല്യാണ പരിപാടിക്ക് ബിരിയാണി ഉണ്ടാവും, അതേപോലെ സാധാ റൈസ് ഉണ്ടാവും, അതോടൊപ്പം മന്തി, എന്തായാലും കപ്സ മന്തി എന്തെങ്കിലും ഒന്നുണ്ടാവും.
ഇത് മന്തിയോ കപ്സേ തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ ചാൻസ് കൂടുതലുള്ള സംഗതിയാണ്.
കൂടുതൽ ഇതിന് ചാൻസ് കൂടുതൽ മാത്രമല്ല,
ഇപ്പോഴല്ല, ഇതിന് മുന്നേ ചാൻസ് ഉള്ളതാണ്, ഇപ്പോഴും ചാൻസാണ്, ഇനി ചാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചാൻസ് ഉണ്ട്, പക്ഷേ ചാൻസ് ഉണ്ട്. ഇതിനുള്ള മെഷീനറി, ഇത് കുത്താനുള്ള മെഷീനറി എല്ലാ ഡിസ്ട്രിക്റ്റിലും വരണം.
ആ ഇല്ല, സംഗതി റബ്ബറൈസർ മില്ല് മതി, അതിന് അയിമ അഡ്ജസ്റ്റ് ചെയ്താൽ തന്നെ ശരിയാവുന്നതാണ് എനിക്ക് ഞാൻ കണ്ട.
ആ
ഇപ്പോൾ പഞ്ചാബിലുള്ള ഒരാൾ പറഞ്ഞു, പഞ്ചാബിലുള്ള ഒരാളോട് സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞത് എന്താണ്, റബ്ബറൈസർ മില്ല് വാങ്ങിയിട്ട് അതിലടിച്ചാൽ തന്നെ മതി. അതിൻ്റെ പഞ്ചാബിലുള്ള ഇപ്പോൾ basmati ഉള്ളത് ഓൾറെഡി.
അതെ അതെ,
അപ്പോൾ അവർ പറഞ്ഞത് റബ്ബറൈസർ മില്ല് എൻ്റെ ഒരു മില്ലുണ്ട്, അത് നമ്മളെ നാട്ടിൽ വളരെ കുറവാണ്, ഇനി എവിടെയെങ്കിലും ഉണ്ടോയെന്നുള്ളത്.
കുറവാണ്. കാരണം ഇവിടെ ഉള്ളത് നോർമൽ നമ്മളെ നെല്ലാണല്ലോ.
ആ ആ അതെ അതെ.
അപ്പോൾ ഈ
പിന്നെ ഇപ്പം ഞാനിപ്പോൾ ചെയ്യണത് ഒരു അര കിലോമീറ്റർ ചെറിയവരപ്പൂർ അറിയോ, ഇവിടെ അടുത്ത് തന്നെ.
ആ
അവിടെ പോയിട്ട് ഞാനിപ്പോൾ എല്ലായിടത്തും കറങ്ങിയിട്ട് ലാസ്റ്റ് ആ കട മില്ലിൽ പോയിട്ടാണ് ഞാൻ കുറച്ച് ഒരു 10-20 കിലോയോളം ഞാൻ കുത്തിയത്. അതുകൊണ്ടാണ് ഞാൻ മന്തി ഒക്കെ ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയതല്ലേ, ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നുമില്ലല്ലോ.
ആ കുഴപ്പമൊന്നുമില്ല, ആ ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല, അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല.
നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഉള്ള basmati ഉൽപ്പാദിപ്പിക്കാൻ ഇപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെ പുറത്ത് ആ 8 സംസ്ഥാനങ്ങൾക്കും അതേപോലെ തന്നെ പുതുതായി ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്കും പുറത്ത് നമ്മുടെ സംസ്ഥാനത്ത് 5-8 ഏക്കറിൽ ഇങ്ങനെ ഒരു കൃഷി നടത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അമിതമായി സന്തോഷിക്കേണ്ടുന്ന ഒരു സന്ദർഭം തന്നെയാണ്. ആ നിലയിൽ അദ്ദേഹത്തെ എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കുകയും അനുമോദിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. ഇപ്പൊ കർഷക സംഘം നമ്മൾ ആദരിക്കുന്ന കൃഷിക്കാരുടെ കൂട്ടത്തിൽ ശരിക്ക് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കുടുംബം ഉണ്ടാവും, ആ കുടുംബത്തിനും ഇതിലൊരു റോളുണ്ടാവും. അവരെ ആദരിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്.
അങ്ങനെ ഈ മെഷീൻ കൊള്ളാവുന്ന നെല്ല് കൊയ്ത് ഫുള്ളായിട്ടുണ്ട്. നെല്ല് ഇനി ഒരു ഷീറ്റിലേക്ക് മാറ്റുകയാണ്. ഇനിയും കൊയ്യാൻ ബാക്കിയുണ്ട്. മെഷീൻ ഫുള്ളായി കഴിഞ്ഞാൽ ഇതുപോലെ ഷീറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ
ആ അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
നെല്ലുണ്ടല്ലേ?
ആ.
എന്താ പാട്?
കുഴപ്പമില്ല, സൂപ്പറല്ലേ?
അടിപൊളിയല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ്, അല്ല മെഷീൻക്ക് ആദ്യമായിട്ടാണ് ഒരു അല്ല, സാധാരണ കൊയ്ത്തുണ്ടാവില്ലേ, ഇത് മെഷീനായിട്ട്, നമ്മളെ ബ്ലോക്കിൻ്റെ മെഷീനായിട്ട് ആദ്യമായിട്ട്.
ആ ഇടുന്നതില്ലേ? ആ ഇതിപ്പോൾ മെഷീനായിട്ട് നമ്മൾ ഫസ്റ്റ് ആണല്ലേ? ആ ആ നല്ല വൃത്തിയുണ്ടല്ലേ? അപ്പോൾ
നല്ല വൃത്തിയായില്ലേ? ആ എന്ത് ആ
കംപ്ലീറ്റ് കൊയ്ത് കഴിഞ്ഞിട്ടോ. ഇനി ഇതൊരാഴ്ച കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് നെല്ല് നമ്മളുണ്ടല്ലോ വൈക്കോലിൻ്റെ കറ്റാക്കിയിട്ട് മാറ്റുക.
ഈ ഇത് മാത്രം ഒരു.
അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഷംസുബായിൻ്റെ നെൽകൃഷി, അതായത് basmati കൃഷി വൻ സക്സസ് ആക്കിയിട്ടുണ്ട്. അത് കൊയ്ത് അതിൻ്റെ നെല്ല് വരെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതുപോലത്തെ വ്യക്തികളെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നമ്മളൊന്ന് ഒരു കിലോനെങ്കിലും വാങ്ങിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ നാടിൻ്റെ കൃഷി നിലനിർത്തൽ നമ്മളെ ആവശ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യയിൽ ആകെ 8 സംസ്ഥാനങ്ങളാണ് എക്സ്പോർട്ടിങ് basmati ചെയ്യുന്നത്. അതിന് നമുക്ക് കേരളത്തിന് നമുക്കൊരു ചാൻസ് കൊടുക്കണേ. ഇതുപോലെ ഒരു കിലോനെങ്കിലും ആരെങ്കിലും ഒരു കിലോനെങ്കിലും ഷംസുബായിൻ്റെ നിന്നോ വിത്ത് വാങ്ങിയിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കാം, സക്സസ് ആയിരിക്കും. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള കൃഷിയാണ്. അപ്പോൾ അതിന് നല്ല ചാൻസുകളുണ്ട്, നല്ല വില കിട്ടുന്നൊരു റൈസും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വിത്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഷംസുബായിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എല്ലായിടത്തും ഡെലിവറി ചെയ്ത് കൊടുക്കും. വിത്തിന് വേണ്ടിയിട്ടാണ് ഷംസുബായി ഇത്രയും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഒരു വൻ വിജയമാക്കി മാറ്റാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഷംസുബായിക്ക് നല്ലൊരു thanks കൊടുക്കുക. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.